അപ്പോൾ hi guys, welcome back to our channel Metal Crysta here. അപ്പോൾ ഇന്ന് രാവിലെ എണീറ്റപ്പോൾ തന്നെ നോക്കി കണ്ട ഒരു സാധനമാണ് എമ്പുരാൻ്റെ ട്രെയിലർ. നോക്കിയപ്പോഴാണ് ഞാൻ വിചാരിച്ച് ഉച്ചയ്ക്കെങ്ങാണായിരിക്കും റിലീസ് ചെയ്യുന്നത് എന്നൊക്കെയുള്ള രീതിക്കുള്ള റിപ്പോർട്ടാണ് നമുക്ക് രാത്രി ഞാൻ കിടക്കുന്നതിന് മുന്നേ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഞാൻ നോക്കുന്ന സമയത്തേക്കും കിട്ടിയിട്ടുണ്ടായിരുന്നത്. റിപ്പോർട്ട് കിട്ടാനായിട്ട് നമുക്കൊന്നും വലിയ പിടിയൊന്നുമില്ല. അപ്പോൾ പക്ഷേ നോക്കിയ സമയത്തേക്ക് രാവിലെ 12 മണിക്കൊക്കെയാണ് സാധനം റിലീസായിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ടോപ്പിക് വേറെ ഒന്നുമല്ല, Empuraan trailer reaction guys. നിങ്ങൾ കൂടുതൽ ആൾക്കാരും അതിനെക്കുറിച്ച് കണ്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എന്തായാലും ട്രെയിലർ കാണാത്തവരായിട്ട് വളരെ ചുരുക്കം ആൾക്കാർ മാത്രമേ ഉണ്ടാവത്തുള്ളൂ എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് എമ്പുരാൻ്റെ ട്രെയിലറിലേക്ക് പോകാം. ട്രെയിലറിനകത്ത് ആദ്യം തന്നെ കണ്ടൊരു സാധനമാണ് ലൈക്ക. ലൈക്ക ഉണ്ട് ഗൈസ്, ലൈക്ക ഉണ്ട്. നമ്മളെ പറ്റിച്ചതാ ഗൈസ്. Let's go. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത് ഞാൻ വിചാരിക്കുന്നു. ലൈക്ക സുഭാസ്കരൻ പ്രസൻസ്
എൻ്റെ മക്കളല്ല എൻ്റെ പിന്തുടർച്ചക്കാർ. എന്നെ പിന്തുടരുന്നവർ ആരാണോ അവരാണ് എൻ്റെ മക്കൾ.
Gokulam Cinemas, Aashirvad. 25 years I guess, 25 years.
PK Ramdas ബാക്കി വെച്ചിട്ട് പോയ ഈ യുദ്ധത്തിൽ ഈ പാർട്ടിയെയും ഈ സംസ്ഥാനത്തിനെയും നിരന്തരം തളർത്താൻ ശ്രമിച്ചുകൊണ്ടിരുന്നത് മുന്നിൽ നിന്ന് പൊരുതിയ ശത്രുക്കളായിരുന്നില്ല.
Desert. ടൊവിനോ തന്നെ ആദ്യം കാണിക്കുന്നു.
കേരളത്തിലെ കപട മതേതരവാദികൾ ഞെട്ടിത്തരിക്കാൻ പോകുന്ന ഒരു വാർത്ത നമ്മൾ ഉടൻ തന്നെ കേൾക്കും.
ഓ സുരാജ് നല്ല സീനാണെന്ന് തോന്നുന്നല്ലോ ഇതിനകത്ത്.
और राजनीति एक धंधा है हमारे देश में।
ലൂസിഫറിൽ സുരാജ് ഉണ്ടായിരുന്നു ഇല്ലെന്ന് തോന്നുന്നല്ലോ.
പക്ഷെ വരുന്നതേ അത്ര ചില്ലറ കൈയല്ല.
മനുഷ്യജീവന് മുകളിൽ ഒരു രക്തബന്ധത്തിനും വിലയുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല.
നമ്മുടെ ലേഡി സൂപ്പർ സ്റ്റാർ നയൻതാരയല്ല, നമ്മുടെ എന്താണ്
ये दया दिखाने के लायक ही नहीं होते।
ഇതെന്ത് വണ്ടി?
पर शुरू से वो एक ही नाम से डरते थे। ഈ ഡ്രഗ് കാർട്ടൽസ്, ജിഹാദി ഗ്രൂപ്പ്സ് ഇവരെല്ലാം
ഓ ഡ്രഗ് ബസ്റ്റർ ആണ്. ഓ പക്ഷെ ആ തിരിഞ്ഞു നിൽക്കുന്നത് ഇപ്പോൾ എനിക്ക് ചെറിയൊരു രീതിയിൽ വേണ്ട പാപ്പയാണോ എന്നൊരു ഡൗട്ട്, പറയാൻ പറ്റത്തില്ല, അറിയത്തില്ല.
ജനറലി കെക്കെതിരാണ്.
ഡ്രാഗണൊക്കെ വന്നിട്ടുണ്ട്, red dragon.
Stephen, where is he now?
Turkey, London, France, Bengal, Iraq, China, L.
उसकी आंखें सब देख रही है।
ഓ ഇത് മറ്റേ അതിനകത്തുള്ളതാണ്, ഫസ്റ്റിനകത്തുള്ള ഒരു സംഭവമാണ് ന്യൂസിൻ്റെ.
പിതാവിൻ്റെയും പുത്രന്റെയും ഇടയിൽ വിരിഞ്ഞ ഇരുട്ടിന്റെ പൂവ്,
പക്ഷെ ഇത് കാണുമ്പോൾ കറക്റ്റ് ടി ആൻഡ് ഫ്രെയിം പോലെ തോന്നുന്നുണ്ട്.
തമോഗോളങ്ങളുടെ എമ്പുരാൻ.
ഈ വണ്ടി ഞാൻ അല്ലാതെ റിയൽ ലൈഫിൽ അല്ലാതെ കുറേ സ്ഥലത്ത് കണ്ടിട്ടുണ്ട്. ഈ 666 ബൈ ചാൻസ് അവിടെയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു കുറേ സ്ഥലത്ത്.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ജാൻവി അല്ലാതെ ഇന്ന് ഈ ലോകത്ത് രക്തബന്ധമെന്ന് പറയാൻ എനിക്ക് ഒരാളേ ഉള്ളൂ അങ്കിൾ.
ഒരു സ്ലോ പേസിൽ പോകുന്നൊരു ട്രെയിലർ.
പണ്ടെപ്പോഴോ കേരള രാഷ്ട്രീയത്തിൽ വെറും ഒരു MLA മാത്രമായിരുന്ന ഒരാൾ, അയാളെ എന്തിനാണ് സാർ ഇങ്ങനെ പേടിക്കുന്നത്?
ടീസർ നൈസ് ഗൂസ് ബംസ് ആയിരുന്നു.
നമ്മളറിയാത്തതെന്തോ സ്റ്റീഫൻ നെടുമ്പള്ളിയുടെ കഥയിലുണ്ട്.
ഓ
Face the world.
ഇതാണ് ഇവിടെ വെച്ചാണ് കൊണ്ട് നിർത്തിയിരുന്നത്.
ദൈവപുത്രൻ തന്നെ തെറ്റ് ചെയ്യുമ്പോൾ ചെകുത്താനെ അല്ലാതെ വേറെ ആരെ ആശ്രയിക്കാൻ?
ഫസ്റ്റ്
Because the enemy of an enemy is a friend.
Teen frames അല്ലേ? Frames ഒരു രക്ഷയില്ല, ഫ്രെയിംസ് അന്യായം.
Zaid.
പക്ഷെ വിത്ത് എന്താ പറയേണ്ടത്,
Zaid Masood. We have to end this war.
ചില സ്ഥലത്തെ ഡയലോഗ്സ് എനിക്ക് തോന്നുന്നു പടം ഇറങ്ങുമ്പോൾ നമുക്കത് കറക്റ്റായിട്ട് ഭയങ്കരമായിട്ട് കിട്ടുമെന്ന്.
So Stephen, come back. Save your land. Save God's own country.
ഓ, ടീസറിനകത്ത് വേറൊരു സംഭവം ഉണ്ടായിരുന്നു, ഈ ഫ്ലെയിമിൽ വേറെ ആരോ നിൽക്കുന്നതായിട്ട്. Okay, greed, double barrel, vengeance. ഓ, ഗോപുരം പാലം, ആന്റണി പെരുമ്പാവൂർ. ഓ ഓ ഓ, 3D ഉണ്ടോ ഇതിനകത്ത്? അത് ഇത്രയ്ക്ക് 3D effect ഒന്നും ഇല്ലത്. ഏട്ടൻ എന്ത് പറ്റി ഇങ്ങനത്തെ നടത്തുക?
But answer this one question. Who are you really?
ആ ഓ, teaser കാണുന്നവരെ എനിക്ക് ഗൂസ് ബംസ് ഉണ്ടായിരുന്നു.
Lucifer.
പക്ഷേ ഈ ട്രെയിലർ കണ്ടപ്പോൾ ഞാൻ ഭയങ്കരമായിട്ട് എക്സ്പെക്ട് ചെയ്തത് കൊണ്ടാണോ എന്നറിയത്തില്ല. സംഭവം കൊള്ളാം, പക്ഷെ എന്നാലും എന്തോ ട്രെയിലറിനകത്തൊന്നും അല്ലല്ലോ നമുക്ക് കിട്ടേണ്ടത്. പടത്തിന് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ് ഗൈസ്. അപ്പോൾ നിങ്ങൾ വെയിറ്റിംഗ് ആണോ ഇല്ലയോ എന്നുള്ളതിനെ കുറിച്ച് നിങ്ങൾ പറയുക. ഓക്കെ ഗൈസ്, അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടായിരുന്നു? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളെല്ലാം നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഓക്കെ, എന്തായാലും എനിക്ക് മൊത്തത്തിൽ കണ്ടപ്പോഴേക്കും ഒരു ആവറേജ് ആയിട്ടുള്ള രീതിയിലാണ് എനിക്ക് ഫീൽ ചെയ്തത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടീസർ കണ്ടിട്ട് ഇത് കാണുന്ന സമയത്തേക്ക് ഭയങ്കര സ്ലോ പേസിൽ പോയതുകൊണ്ടാണോ എന്തുകൊണ്ടാണെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ എന്തോ ഞാൻ അത്രയും പ്രതീക്ഷിച്ചിരിക്കുമായിരുന്നു. അപ്പോൾ കൊള്ളാം, ഫ്രെയിംസ് കിടില അന്യായം. പക്ഷേ ഒരു മലയാളി ടച്ച് ആണോ അല്ലെങ്കിൽ എന്താ പറയണ്ടത്, എന്തോ ഒരു സംതിങ്, എന്തോ ഒരു എന്താണെന്ന് എനിക്ക് പറയാൻ അറിയത്തില്ല. അത്രയ്ക്ക് ടെക്നിക്കലി സൗണ്ട് ആവാല്ലാത്തതുകൊണ്ടാണോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷെ എന്തോ അതിനകത്ത് ചില പോർഷൻസ് എന്നല്ല, എന്തോ ആ ഒരു ഗൂഷ്ബംസ് കറക്റ്റായിട്ട് കിട്ടിയിട്ടില്ല. അപ്പോൾ എന്തായാലും പടത്തിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നവരാരൊക്കെ ഫസ്റ്റ് FDFS ആരൊക്കെ പോയി കാണുന്നുണ്ട് എന്നുള്ളതിനെക്കുറിച്ച് താഴെ കമൻറ്റ് ചെയ്യുക. സംഭവം ഒരു എനിക്കറിയത്തില്ല, ഇന്റർനാഷണൽ ആണെന്നുള്ള രീതിക്ക് ഒരു സംഭവം വരുത്താൻ നോക്കി. പക്ഷേ ഇത് എത്രത്തോളം വിജയിക്കുമെന്ന് എനിക്കറിയത്തില്ല. Lucifer കിട്ടുള്ളതായിരുന്നു. അതിൻ്റെ സീക്വലായിട്ടുള്ള എമ്പുരാനാണ് നമ്മളിപ്പോൾ കണ്ടത് ഗൈസ്. അപ്പോൾ എമ്പുരാൻ എത്രത്തോളം വരുമെന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് കണ്ടു തന്നെ അറിയണം. ഇത് ഒരിതും വെക്കാതെ നമ്മൾ എന്താ പറയേണ്ടത്, പ്രീ അസംഷൻസ് ഒന്നും വെക്കാതെ പോയിരുന്ന് കണ്ടു കഴിഞ്ഞാൽ മാത്രമേ ഉള്ളൂ നമുക്കിത് ഇഷ്ടപ്പെടുന്നതെന്ന് എനിക്ക് തോന്നുന്നത്. എനിക്ക് പേഴ്സണൽ ഇതാണ്, അറിയത്തില്ല, അല്ലെങ്കിൽ ദുഃഖിക്കേണ്ടി വരുമോ എന്ന് എനിക്ക് ചെറിയൊരു ഡൗട്ടുണ്ട്. എന്തായാലും Lucifer നൈസ് സാധനമായിരുന്നു. ഇതെന്താവും നമുക്ക് കണ്ട് തന്നെ അറിയത്തിരിക്കുന്നു. അപ്പോൾ hope guys enjoyed the video. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും bye guys and take care and see guys in the next video. Bye. Metal Crysta signing out. Peace.